പാതിവില തട്ടിപ്പിൽ കോൺഗ്രസ്സുകാരും ലീഗന്മാരും സംഘികളെല്ലാം ഒരേപോലെ നാട്ടുകാരെ പറ്റിച്ച് പണം അടിച്ചുകൊണ്ട് പോയതിൻ്റെ കഥകൾ അല്ലെങ്കിൽ വാർത്തകൾ ഓരോ ദിവസം വരുന്നതിനിടയിൽ ഇന്ന് വേറൊരു അറസ്റ്റും കൂടി നടന്നിട്ടുണ്ട്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകരുത്. ലീഗിൻ്റെ സാമൂഹിക സേവനത്തിൻ്റെ ഭാഗമായിട്ട് എം സി ഖമറുദ്ദീൻ പാവപ്പെട്ട ലീഗുകാരെ പറ്റിച്ച് നിക്ഷേപ തട്ടിപ്പ് എന്നൊരു പരിപാടി നടത്തിയത് ഓർമ്മയില്ലേ? അതിലൊരു അറസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ദേ കണ്ടേ, വാർത്ത ചിലപ്പോൾ മുങ്ങിപ്പോവും. സതീശൻ്റെ കേരള ഡീഗ്രേഡിംഗ് ഡയലോഗ് എന്തിനാണ് ഇറക്കി വിട്ടതെന്നും ഒപ്പം പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നതിൻ്റെ ഇടയിലൂടെ ഈ അറസ്റ്റ് അങ്ങ് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. താഴാൻ പാടില്ലല്ലോ. കേരളത്തിൽ ലീഗുകാരും കോൺഗ്രസ്സുകാരും സംഘികളെല്ലാം അധികാരമില്ലെങ്കിൽ പോലും ഈ വെട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അധികാരം കിട്ടിയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അധികാരമില്ലാതെ ഈ വെട്ടിപ്പ് നടത്തുന്നവർക്ക് അധികാരം കിട്ടിയ കേരളം ഒന്നടങ്കം കൊണ്ടുപോയി വിറ്റ് പുട്ടടിക്കും, ഒരു സംശയവും വേണ്ട. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ രണ്ട് ഇരകളായിട്ടുള്ളവർ എങ്ങനെ നിക്ഷേപക തട്ടിപ്പ്, നിങ്ങൾക്ക് ലക്ഷങ്ങൾ തിരിച്ചു തരാം, നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള കോണിപ്പടി കാണിച്ചിട്ട് ഈ നിക്ഷേപത്തിൽ ചേർന്നാൽ ആ കോണിപ്പടിയിലൂടെ നിങ്ങൾ സ്വർഗത്തിലെത്തും എന്ന മോഹന വാഗ്ദാനം കൊടുത്ത്.